പക്ഷികളും പരിസ്ഥിതിയും. ചില വീടുകളുടെയും കെട്ടിടങ്ങളുടെയും മുകളിൽ ആൽമരം പോലുള്ള മരങ്ങൾ വളർന്നു വരുന്നത് കണ്ടിട്ടുണ്ടോ? നോക്കൂ, ഇതെങ്ങനെയാണ് ഇത്തരം കെട്ടിടങ്ങളുടെ മുകളിൽ മുളയ്ക്കുന്നത്? നമ്മുടെ വീടുകളിലും നാം നട്ടുവളർത്താതെ പല ചെടികളും മുളച്ചു വരാറില്ലേ? അവ എങ്ങനെയാവും? കെട്ടിടങ്ങളുടെ മുകളിൽ കാണുന്ന ഇത്തരത്തിലുള്ള സസ്യങ്ങൾ ആരെങ്കിലും നട്ടുവളർത്തുന്നതാണോ? എങ്ങനെയാവും കെട്ടിടങ്ങളുടെ മുകളിൽ ഇടയ്ക്ക് വളരാനുള്ള വിത്ത് ലഭ്യമാകുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? ഇത്തരം വിത്ത് വിതരണത്തിന് പക്ഷികൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? പക്ഷികളെ കൊണ്ടുള്ള പ്രയോജനങ്ങളെ നമുക്കിങ്ങനെ ക്രോഡീകരിക്കാം. വിത്ത് വിതരണത്തിനും പരാഗണത്തിനും സസ്യങ്ങളെ സഹായിക്കുന്നു. മൂങ്ങയും പരുന്തും പോലുള്ള ഇരപിടിയന്മാർ എലികൾ പെരുകുന്നത് തടയുന്നു. കീടങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കാക്കയും കോഴിയും പോലുള്ള പക്ഷികൾ നമ്മുടെ പരിസരം വൃത്തിയാക്കുന്നു. പല പക്ഷികളെയും നാം ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നു. പല പക്ഷികളുടെയും മുട്ട നാം ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നു. ചില പക്ഷികളെ നാം അലങ്കാരത്തിനു വേണ്ടി വളർത്തുന്നു. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് പക്ഷികൾ സഹായിക്കുന്നു. പക്ഷികൾ നമ്മുടെ ചുറ്റുപാടിനെ മനോഹരമാക്കുന്നു. മനുഷ്യരെ പോലെ കിളികൾക്കും ദാഹമുണ്ടോ? കിളികൾ വെള്ളം കുടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കിളികൾക്ക് ജീവിക്കണമെങ്കിൽ ജലം ആവശ്യമുണ്ടോ? കിളികൾക്ക് ദാഹജലം ഒരുക്കുന്ന പദ്ധതിയുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കിളികളും നമ്മളെപ്പോലെ ഈ പരിസ്ഥിതിയിൽ ജീവിക്കുന്നവരാണ്. അവയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമല്ലേ?
വേനൽ ചൂടിൽ പക്ഷികളുടെ ദാഹമകറ്റാൻ തണ്ണീർക്കുടം പദ്ധതിയുമായി കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ. സംസ്ഥാനതലത്തിൽ അയ്യായിരം മൺപാത്രങ്ങൾ വിതരണം ചെയ്യും.
അനുദിനം ചൂട് കൂടി വരുന്നതോടെ പക്ഷികൾക്കും മറ്റാവശ്യത്തിനും കുടിവെള്ളം ലഭിക്കാത്ത സാഹചര്യം ഒഴിവാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് തണ്ണീർക്കുടം പദ്ധതി നടപ്പിലാക്കുന്നത്. മുൻവർഷങ്ങളിലും പദ്ധതി നടപ്പാക്കിയിരുന്നെങ്കിലും കുറച്ചുകൂടി വിപുലമായ തോതിലാണ് ഈ വർഷം പദ്ധതി നടപ്പാക്കുന്നത്. ആലുവ സ്വദേശിയും എഴുത്തുകാരനുമായ ശ്രീമൻ നാരായണനാണ് പദ്ധതി നടപ്പാക്കുന്നത്. പ്രത്യേക രീതിയിൽ രൂപകൽപ്പന ചെയ്ത അയ്യായിരം മൺപാത്രങ്ങളാണ് സംസ്ഥാനത്തുടനീളം സ്ഥാപിക്കുന്നത്. കൊല്ലം ജില്ലയിലേക്കായി ആയിരം മൺപാത്രങ്ങൾ എത്തിച്ചിട്ടുണ്ടെന്ന് Kerala Youth Promotion Council chairman Sumanjit Mishra പറഞ്ഞു.
വേനലിൽ മനുഷ്യൻ തന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഈ സാഹചര്യത്തിൽ പക്ഷികൾക്കും നമ്മുടെ ചുറ്റുമുള്ള പ്രാണികൾ, ഉറുമ്പടക്കമുള്ള പ്രാണികൾ വെള്ളം കിട്ടാതെ വലയുന്ന ഒരു ദയനീയമായ സാഹചര്യമാണ് നിലവിലുള്ളത്. അതിൻ്റെ ഭാഗ അതിന് അതിനൊരു പരിഹാരം എന്ന തരത്തിലാണ് കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ പക്ഷികൾക്ക് തണ്ണീർക്കുടം എന്ന ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്.
കിളികൾക്ക് ദാഹജലം പദ്ധതി ഒരുക്കുമ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉപയോഗിക്കുന്ന പാത്രം മൺപാത്രം ആണെങ്കിൽ വളരെ നല്ലത്. തുറസായ സ്ഥലങ്ങളിലോ മരങ്ങളിലോ ആണ് കിളികൾക്ക് ദാഹജലം പദ്ധതി ഒരുക്കേണ്ടത്. ഇടയ്ക്കിടെ വെള്ളം മാറ്റി കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം മാറ്റിയില്ലെങ്കിൽ കൊതുക് മുട്ടയിടാൻ സാധ്യതയുണ്ട്. പക്ഷികൾ കുറയുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രദേശങ്ങളിൽ കാണുന്ന പക്ഷിയാണ് അങ്ങാടിക്കുരുവി. എന്നാൽ അങ്ങാടിക്കുരുവികളെ ധാരാളമായി ഇപ്പോൾ അങ്ങാടിയിൽ കാണാറുണ്ടോ? എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള പക്ഷികൾക്ക് കുറവ് വന്നുകൊണ്ടിരിക്കുന്നത്? അങ്ങാടിക്കുരുവികളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ മാർച്ച് ഇരുപതിന് നേച്ചർ ഫോർ എവർ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ലോക അങ്ങാടിക്കുരുവി ദിനം ആചരിച്ചു വരുന്നുണ്ട്. നമ്മുടെ സംസ്ഥാന പക്ഷിയായ മലമുഴക്കി വേഴാമ്പലിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ?
അങ്ങാടിക്കുരുവിയെപ്പോലെ തന്നെ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളിലൊന്നാണ് മലമുഴക്കി വേഴാമ്പലും. ഡോക്ടർ ഇന്ദുചൂഡൻ ആദിവാസികളുടെ പങ്കാളിത്തത്തോടെ വേഴാമ്പൽ സംരക്ഷണത്തിന് പ്രത്യേക പദ്ധതി ഒരുക്കിയിരുന്നു. പല വൃക്ഷങ്ങളുടെയും വിത്തുകൾ വിതരണം ചെയ്യുന്നതുകൊണ്ട് കാട്ടിലെ കർഷകൻ എന്ന പേരും മലമുഴക്കി വേഴാമ്പലിന് ഉണ്ട്. മലമുഴക്കി വേഴാമ്പൽ, അങ്ങാടിക്കുരുവി തുടങ്ങിയ പക്ഷികളുടെ എണ്ണത്തിൽ ഇപ്പോൾ കുറവ് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും കാരണം? പക്ഷികൾക്ക് വേണ്ടത്ര ഭക്ഷണ സാധനങ്ങൾ ഇപ്പോൾ ലഭ്യമാകാറുണ്ടോ? വൃക്ഷങ്ങളുടെ വലിപ്പം പക്ഷികളുടെ നിലനിൽപ്പിനെ സ്വാധീനിക്കുന്നുണ്ടോ? മനുഷ്യൻ്റെ ഇടപെടലുകൾ മൂലം വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളുണ്ടോ? മലിനീകരണം പക്ഷികളെ എങ്ങനെയെല്ലാമാണ് ബാധിക്കുന്നത്? കാലാവസ്ഥയിൽ വന്ന മാറ്റം പക്ഷികളുടെ നിലനിൽപ്പിനെ സ്വാധീനിക്കുന്നുണ്ടോ? പക്ഷികളുടെ എണ്ണത്തിൽ കുറവ് വരാനുള്ള കാരണങ്ങളെ നമുക്കിങ്ങനെ ക്രോഡീകരിക്കാം. ഭക്ഷണ സാധനങ്ങളുടെ ലഭ്യതയിലുണ്ടായ കുറവ്, ഉയരം കൂടിയ വൃക്ഷങ്ങളുടെ അഭാവം, മനുഷ്യ സാമീപ്യം, കാലാവസ്ഥാ വ്യതിയാനം, മലിനീകരണം, രാസവളപ്രയോഗം, അമിതമായ കീടനാശിനി പ്രയോഗം. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവികളെപ്പറ്റി പ്രതിപാദിക്കുന്ന പുസ്തകമാണ് റെഡ് ഡാറ്റ ബുക്ക്. കേരളത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളാണ് നീലഗിരി വുഡ് പീജിയൻ അഥവാ മരപ്രാവ്, മലവരമ്പൻ അഥവാ നീലഗിരി പിപ്പിറ്റ്, വെള്ളവയറൻ ഷോലക്കിളി, കോഴിവേഴാമ്പൽ, പോതക്കിളി, കരിച്ചെമ്പൻ പാറ്റപിടിയൻ എന്നിവ.